മലപ്പുറത്ത് നിലമ്പൂർ സർക്കാർ കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ കൊട്ടുമ്പാടം നഗരത്തിൽ വാണിജ്യ കെട്ടിടത്തിന് മുകളിലെ ക്ലാസ് കോളേജിലെ ശോചയാവസ്ഥ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻപരമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ നിലമ്പൂർ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഒരിക്കലും ഈ ും മറ്റും ഉള്ളിൽ നിന്ന് തന്നെ മറ്റൊക്കെ ഞാൻ ഇവിടെ കോളേജിൽ നിന്ന് വരുന്ന ആൾ വരും മറ്റന്നാൾ വരുന്നാണ് വേറെ കുടുംബത്തിൽ അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുത്ത് കാരണം രണ്ടു മൂന്നാലും കുറ്റി അടിക്കുന്നത് കബളിപ്പിക്കാൻ ഇവിടെ കോളേജ് അവിടെ എം എൽ എയോട് ചോദിക്കുമ്പോൾ എം എൽ എ പറയും സി പി എംമാരാണ് ഇത് തടയുന്നത് സി പിമാരോട് ചോദിക്കുമ്പോൾ സി പി എംമാര് പറയും എം എൽ എ ആണ് പ്രശ്നം ശരിക്കും ആരാണ് പ്രശ്നം ഇവിടെ ഒരു നല്ലൊരു കോളേജ് വരണെങ്കിൽ ആ കുട്ടിയാൾക്ക് വരണം